ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസായിട്ടാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള premium quality items ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഐറ്റംസ് ആണ്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. നല്ല അടിപൊളി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്താലൊക്കെ നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. ഇതിന്റെ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നതെങ്കിലും ഡബിൾ എക്സലിന്റെ സൈസ് കിട്ടുന്നില്ല കേട്ടോ. മീഡിയം ആ ഒരു സൈസിലുള്ളവർ എടുത്താൽ മതി. ചെസ്റ്റ് ഇരുപതാ കിട്ടുന്നുള്ളൂ കേട്ടോ. മീഡിയം ലാർജ് ആ ഒരു സൈസിലുള്ളവർ എടുത്താൽ മതി കേട്ടോ. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത്. ഇതിന്റെ യോക്കിലായിട്ടൊരു ക്ലോത്തിങ് ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. സ്ലീവ് ഒരു പതിനാല് പതിനഞ്ച് ആ ഒരു ലെങ്ത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്, premium quality items ആണ് കേട്ടോ. വേണ്ടവര് വേഗം മെസ്സേജ് അയച്ചോളൂ. ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതിലിപ്പോ നിങ്ങൾ നമ്മുടെ അടുത്തുനിന്ന് വേറെ എന്തെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിന്റെ പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഇതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഇത് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പൊ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലൈനിങ് ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ശരിക്കും കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോഴും യൂസ് ആക്കാനൊക്കെ പറ്റും. വേണ്ടവര് വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക, വെറുതെ ഒരു മെസ്സേജ് അയക്കരുത് കേട്ടോ. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക, വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന വേറൊരു ഐറ്റാണ്. അപ്പോൾ ഇത് അതിനേക്കാളും കുറച്ചുകൂടെ കട്ടി തോന്നുന്നുണ്ട് കേട്ടോ തുണി. റയോൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് ഇല്ല അതിനും. ഇത് ഇപ്പൊ നേരത്തെ നമ്മൾ കാണിച്ചതിനേക്കാളും ഒരിത്തിരി കട്ടി പോലെ തോന്നുന്നുണ്ട് കേട്ടോ തുണി. വെയിറ്റ് ഉണ്ട് തുണിക്ക്. അപ്പൊ നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. അതിന്റെ യോക്കിലാണെങ്കിൽ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വൈറ്റിൽ കാണുന്നതൊക്കെ ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. വീനക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് സ്ലീവ് ഒരു പതിനഞ്ച് പതിനാറ് ഒരു ഇതിൽ കിട്ടും. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഡബിൾ എക്സലിന്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ടാവില്ല, സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ പാഴ്സൽ ഓപ്പൺ ആക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കണം. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് തുടങ്ങാം കേട്ടോ. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാം. എന്നാലാണ് നിങ്ങൾക്ക് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായ വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് ഒരു ഓനിയൻ പിങ്ക് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇതും ഡബിൾ എക്സലിന്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. വേറൊരു പ്രൊഡക്റ്റിന്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി, നേരിട്ട് കാണാനാണെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പൊ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വർത്ത് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം പ്രൈസ് വരും. നിങ്ങൾക്കാണെങ്കിൽ ഇത് ഡെയിലി വെയർ ആയിട്ടുള്ള, നിങ്ങൾക്ക് ഇപ്പോൾ ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ കോളേജിലേക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. പിന്നെ നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയട്ടോ. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഹോം ഡെലിവറി ആണെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുക. അതൊരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. ഡി ടി ടി സി ആകുമ്പോൾ ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും, അല്ലെങ്കിൽ ഫോർ ഡേയ്സ് അതിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. പ്രൊഡക്റ്റ് അവിടെ എത്തിയാൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പം നിങ്ങളത് പോയി എടുക്കേണ്ടി വരും. ചില ഡി ടി ടി സി വീട്ടിൽ കൊടുന്നായിരുന്നു പറയുന്നുണ്ട്, പക്ഷെ എല്ലാ ഡി ടി ടി സിയും അങ്ങനെ വീട്ടിൽ കൊടുന്ന് തരില്ല, പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അപ്പം അങ്ങനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല സോഫ്റ്റ് റയോണിൽ വന്നിട്ടുള്ള ഐറ്റാണ്, വിത്ത് ഫ്ലോറൽ പ്രിന്റും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ അത് കളർ വരുന്നത്. യോക്കിലാണെങ്കിൽ അത്യാവശ്യം thread work and sequence work കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. മറ്റേത് റയോൺ തന്നെയാണ് മെറ്റീരിയൽ, പക്ഷെ അതിനേക്കാളും ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട് ഈ തുണി. അപ്പൊ വേണ്ടവര് വേഗം മെസ്സേജ് അയക്കാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇടുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.